ഇന്ന് ഈ ഗോൾഡൻ്റെയും ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡൊക്കെ ഉപയോഗിച്ചിട്ട് ഇൻവിസിബിളിൻ്റെ പാദസരമാണ് കേട്ടോ ചെയ്യണത്. ഞാൻ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻവിസിബിളിൻ്റെ പാദസരം ഉണ്ടാക്കണത്. അപ്പോൾ ആ പാദസരം കണ്ടിട്ട് ഇഷ്ടമായിട്ട് എനിക്ക് വന്ന ഒരു ഓർഡറാണ് കേട്ടോ ഇത്. ഇത് അന്നത്തെ വീഡിയോയിൽ ചെയ്ത ബീഡല്ല കേട്ടോ ഞാൻ എടുത്തുള്ളത്. അത് എനിക്ക് അവരെന്നെ പറഞ്ഞതാണ് ഇങ്ങനെ ഗോൾഡനും ബ്ലാക്കും കൂടിയിട്ടുള്ളത് ചെയ്തു തന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ അതുപോലെയാണ് ചെയ്യണത്. അപ്പോൾ അതെന്തായാലും എങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്ക് നോക്കാം. അമ്മയ്ക്കും അതുപോലെ തന്നെ മോൾക്കും രണ്ടാൾക്കും ഒരേപോലെ തന്നെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ആദ്യം ചെയ്യണത് അമ്മയ്ക്കുള്ള പാദസരമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവ് എനിക്ക് അവർ തന്നുള്ളത് 10 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഗിയർ വയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് 10 ഇഞ്ചിലല്ല കേട്ടോ കട്ട് ചെയ്യേണ്ടത്, അതിൽ കുറച്ച് കൂടുതൽ എടുത്തിട്ട് വേണം ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം ഞാൻ 2 ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ സൈഡ് റിങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് 2 ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് ലോക്കാക്കാം. ഇത് എല്ലാ വീഡിയോയിലും ചെയ്യണത് തന്നെയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയണില്ല കേട്ടോ. ഇത് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് 1.5 ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബീഡ്സ് കോർക്കണത് കേട്ടോ. അതായത് ആദ്യം ഗിയർ ലോക്ക് കോർക്കാം. എന്നിട്ട് 1.5 ഇഞ്ച് കറക്റ്റ് ഞാൻ അളന്നിട്ടാണ് കേട്ടോ എടുക്കണത്. 1.5 ഇഞ്ച് കഴിഞ്ഞിട്ട് ഈ ഗിയർ ലോക്ക് ലോക്ക് ചെയ്യാം. ഞാനിവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഗോൾഡൻ്റെ ബീഡ് കോർത്ത് കൊടുക്കാം. പിന്നെ ബ്ലാക്ക് കളറുള്ള ബീഡ്, പിന്നെ വീണ്ടും ഗോൾഡൻ ബീഡ്, പിന്നെ ഗിയർ ലോക്ക് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരണത്. ഇനി നമുക്ക് ഗിയർ ലോക്ക് പ്രസ് ചെയ്തിട്ട് ലോക്കാക്കാം.
ഇനി വീണ്ടും ഗിയർ ലോക്ക് കോർത്തുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇവിടുന്ന് 1.5 ഇഞ്ച് അളന്നിട്ട് നമുക്കിത് ലോക്കാക്കി എടുക്കാം. ഇതാ ഇതും കണ്ടില്ലേ, ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ മറ്റോടത്ത് ചെയ്ത പോലെ തന്നെ ഗോൾഡൻ, ബ്ലാക്ക്, വീണ്ടും ഗോൾഡൻ്റെ അങ്ങനെ ബീഡ് കോർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഗിയർ ലോക്ക് കോർത്തുണ്ട്. ഇനി ഇവിടെ വെച്ചിട്ട് പ്രസ് ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെയാണ് ഇനി മുഴുവനും നമ്മൾ ചെയ്യണത് കേട്ടോ. അങ്ങനെ ഇത് മുഴുവൻ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇവിടുന്ന് 1.5 ഇഞ്ച് നീക്കിയിട്ട് നമുക്ക് ഈ സൈക്കിൾ ലോക്കാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം അതിനെ 2 ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കാം. പിന്നെ ഈ സൈക്കിൾ ലോക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാദസരം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടുത്തതും കൂടി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഞാൻ വലിയ അളവിനുള്ള രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇത് വരണത്. ഇനി നമുക്ക് ചെറിയ അളവ് മോൾക്കുള്ള അളവിൻ്റെ ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെയാണ്, ചെറിയ അളവാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മോളുടെ സൈസ് 8.5 ഇഞ്ചാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഇതേപോലെ തന്നെ 2 ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് റിങ് കോർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ 2 ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇവിടെ ലോക്ക് ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വലിയ അളവിന് 1.5 ഇഞ്ചാണ് നീക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെയല്ലോ, ചെറുതാവുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഗ്യാപ്പ് വരുമ്പോൾ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ 1 ഇഞ്ചാണ് നീക്കിയിട്ടാണ് നമ്മൾ ഗിയർ ലോക്ക് കോർത്തിട്ട് പ്രസ് ചെയ്യണത് കേട്ടോ. കറക്റ്റ് നമ്മളൊരു ഇഞ്ച് അളന്നിട്ടാണ് ലോക്ക് ചെയ്യണത്.
കണ്ടില്ലേ, ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റേതിൽ ചെയ്ത പോലെ തന്നെ ഗോൾഡന്റെ ബീഡ്, ബ്ലാക്ക് ബീഡ്, പിന്നെ വീണ്ടും ഗോൾഡന്റെ ബീഡ്, അങ്ങനെ കോർക്കുക. പിന്നെ ഗിയർ ലോക്ക് കോർത്തിട്ട് പ്രസ് ചെയ്യുക കേട്ടോ. എന്നിട്ടിവിടെ ലോക്കാക്കുക. ഇനി അതേപോലെ തന്നെയാണ് ചെയ്യണത്. ഒരു ഇഞ്ച് നീക്കിയിട്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ട് ഇതുപോലെ ബീഡ് കോർത്തിട്ട് വീണ്ടും ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യുക. പിന്നെ വീണ്ടും ഒരു ഇഞ്ച് നീക്കിയിട്ട് അങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഈ പാദസരം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം ചെയ്ത പോലെ തന്നെയാണ് ഇതും ചെയ്യണത്. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ അത്. അങ്ങനെ രണ്ട് സെറ്റ് പാദസരം അവിടെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ അളവ് മോൾക്കും ഇത് വലിയ അളവ് അമ്മയ്ക്കുമാണ് ചെയ്തുള്ളത് കേട്ടോ. അങ്ങനെ രണ്ട് പാദസരം ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.